Hello guys.
അപ്പം ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ അത്തമാണ് ഗൈസ്. നമുക്ക് പൂ പറിക്കാൻ പോവാം ഗൈസ്. ഇന്ന് എന്നെക്കാട്ടിലും മുന്നേ എൻ്റെ അമ്മ പോയിട്ടുണ്ട് ഗൈസ്. അപ്പം എനിക്ക് ജോലിപ്പാട് കുറവായിരിക്കും ഇന്ന്. അതാണ്ടെങ്കിൽ ഗൈസ് ഉറക്കത്തിൽ നിന്നും തരണം. പുളിയില്ല നനയില്ല, പുളിയില്ല നനയില്ല, പല്ല് തേക്കത്തില്ല, തിന്നുന്നതിന് മാത്രം കുറവില്ല.
ഞാൻ ബിസ്ക്കറ്റ് കഴിക്കുവാ ഗൈസ്.
അമ്മ പറിച്ചു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെന്ന് നോക്കട്ടെ എന്തിനായെന്ന്. നമ്മൾ പറിച്ചതിനെക്കാട്ടിൽ കുറേ പറിച്ചിട്ടുണ്ട്. നമ്മളിന്നലെ പത്ത് പൂ പറിച്ച് വീട്ടിൽ പോകുമായിരുന്നു. അത് തിരിച്ചു പോയിരുന്നു ഗൈസ്. നമുക്കിവിടെ ഇരുന്നാൽ മതി ഇന്ന്. പൂക്കളെ നാണ്ട് ഇങ്ങനെ കിടക്കാണ് ഗൈസ്. നമുക്കപ്പം കയറാം ഗൈസ്. സോറി ചെരുപ്പ് നമുക്കിത് വാരി കളയാം ഗൈസ്.
ഇത് വയലറ്റ് ഇത് ഒരു പറിച്ചാ ഒരു വട്ടം കേട്ടോ, ഒരു വട്ടം.
ഞാൻ അതാണ്ട് ഈ പൂ കേട്ടോ പറിക്കുന്നത്. ഇനി നാണ്ട ഗൈസ് ഇവിടെ ഒരു പൂ നിൽപ്പുണ്ട് കേട്ടോ. നമുക്കിത് പറിക്കാം ഇനി. ഇതൊക്കെ എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഇത് പൂവായിട്ടുണ്ട്. ഇതിലൊരു വശത്ത് നല്ല കളറുണ്ട്, മറ്റേ വശത്ത് കളറില്ല. പിന്നെ നമ്മൾ സെൻട്രൽ ഇതാട്ടോ വെക്കുന്നത്. നല്ല വയലറ്റ് കളറാട്ടോ ഇത്. ഇതെല്ലാം ഞാൻ ഇങ്ങനെ പറിച്ചിടും കേട്ടോ മൊത്തം. നമ്മളിപ്പം ഇത് ഒറ്റ റൗണ്ടിനുള്ള അത്രയും പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി. ഇത് ഇരുമ്പ് കൊണ്ട് കട്ട് ചെയ്യുന്നു കേട്ടോ നല്ലത്. മഴയും കൂടെ പെയ്തുകൊണ്ട് വെള്ളമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ പേപ്പറിലോട്ട് ഇട്ടെന്ന്. അപ്പോൾ വെള്ളം പേപ്പറും കുടിക്കുക.
ഇവിടെ അങ്ങോട്ട് ഇതെടുത്തിട്ട്
പക്ഷേ ഈ പൂപ്പ് വെക്കണ്ടായിരുന്നു,
എന്ത് പറ്റി?
അത് താന്നു പോന്ന്.
ആ അത് ഇട്ടിട്ട് ലാസ്റ്റ് അങ്ങ്
ഇങ്ങനെ അമ്മ പൂവാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനിവിടെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വയലറ്റ് ഇനി കേട്ടോ ഞാൻ ഇതിൻ്റെ മണ്ടയിൽ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് ഗൈസ്. നമ്മൾ ഓറഞ്ച് പൂ കാണിക്കുമ്പോൾ നമ്മുടെ ക്യാമറയുടെ കളർ മാറും ഗൈസ്. ഇപ്പം നോക്കണം, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. ഇപ്പോൾ ആ ഓറഞ്ച് പൂ കാണിക്കുമ്പോൾ കണ്ടോ ഗൈസ്, ഒരുമാതിരി നീല കളറാവുന്നു കേട്ടോ. ഞാനല്ല ഗൈസ് ഇനി തരാതി. നമുക്ക് ബാക്കിയിട്ട് കൊടുക്കാം ഗൈസ്. ഇനി ഞാൻ കളം വരയ്ക്കുക കേട്ടോ ഇന്ന് ഇപ്രാവശ്യം.
ഇനി വേണോ?
എല്ലാവരും എന്നെ ചീത്ത വിളിക്കുകയാണ് ഗൈസ്, ഞാൻ അത്ത ഇടുന്ന കൊള്ളത്തില്ലെന്നും പറഞ്ഞ്. നമുക്കിത് ഇത്രയും കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കളം പിടിക്കാം.
ഇനി അത് വേണോ?
അസിസ്റ്റൻറ്റ് പോയിട്ട് വരൂ. പൂ തീർന്നു. നോക്കട്ടെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം
തൂക്കടി മര്യാദക്ക്.
ഗൈസ്. ഇതാണ്ടാണ് ഗൈസ് ബാലവേല എന്ന് പറഞ്ഞ ഒരു മുതുക്കി അവിടെ ഇപ്പോൾ ഉണ്ട്
ആ ആ
തലവേദന എടുക്കുന്ന, കുനിയാൻ വയ്യ ഗൈസ്.
മര്യാദക്ക് തൂത്തോണം. ഇവിടെ ഒരു
ഗൈസ്. പാഠം പഠിപ്പിക്കുകയാണ് ഗൈസ് ഇവിടെ. മുറ്റം തൂക്കാൻ പഠിപ്പിക്കുകയാണ്.
അങ്ങനെ അങ്ങ് പഠിച്ചാലോ? കുഞ്ഞൊന്നും ഇച്ചി മുറ്റമൊക്കെ തൂത്ത്.
വീഴൂടെ തലറിങ്ങി വീഴൂ. ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉദ്ദേശിച്ച കവി പൂ വേണമെങ്കിൽ ഇങ്ങോട്ടിട്ട് ഞാൻ പോയി പറിക്കണത്.
പൂ വേണമെങ്കിൽ ഇതിനകത്ത് ഫില്ലാക്കണമെങ്കിൽ ഈ തറയൊന്നും കാണാതിരണേ പൂ വേണം. ഞാൻ എന്തിനാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല ഗൈസ്. ഞാൻ ഇങ്ങനെ അങ്ങ് ഇടുവാണ്. നമുക്കിപ്പോൾ ചെറുതായിട്ടൊന്നേ ഔട്ട്ലൈൻ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകാം കേട്ടോ. പൂവുണ്ട്, പൂ പറിക്കാൻ അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഗൈസ് അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ടേ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഔട്ട്ലൈൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ ഫില്ല് ചെയ്താൽ മതി ഇതിനകത്ത്. നാലെണ്ണം ഔട്ട്ലൈൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂവിനകത്ത് ഫില്ല് ചെയ്യണം. അവിടെ ഗൈസ് ഇവിടെ കുറച്ച് പൂ കിടപ്പുണ്ട്, ഇതും കൂടെ നമുക്ക് ഇടാം. ഇവിടുത്തെ ഭാഗത്ത് നമുക്ക് ആ ഗ്രീൻ അല്ല അമ്മയോട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഗ്രീൻ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. ഈ ഇവിടുത്തെ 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 നാല് ഗ്യാപ്പിലിടാം. ഓക്കെ ഓക്കെ ഇതിവിടെ ഇട്ട് വെച്ചെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ വെച്ചിട്ട് പിന്നെ പിടിക്കുകയാണെങ്കിൽ നല്ലൊരു ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാലെണ്ണം ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഫുള്ളായിട്ട് വെക്കാവേ. ട്രിപ്പ് പൂ കൊണ്ട് തന്നിട്ടുണ്ട് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഞാൻ ആ ഗ്രീൻ തണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളക്കകത്ത് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഈ വെള്ളം ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഫില്ലാക്കാവേ. അപ്പോൾ ദാണ്ട് ഇതിങ്ങനെ നമുക്ക് ഇതിനകത്ത് തടി തറയൊന്നും കാണാത്ത രീതിയിൽ ഫില്ല് ചെയ്യാം. ഫ്ലവർ വെച്ചിട്ട് നമുക്കിതാണ്ട് ഇതിങ്ങനെ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഔട്ട്ലൈനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട് ഇങ്ങനെ നമുക്ക് വെച്ച് പോകാം. അപ്പം നമ്മുടെ അത്തതാണ്ട് സെറ്റായിട്ടുണ്ട് ഗായ്സ്. ഇന്ന് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഇതുവരെ ഇട്ടതിൽ കുറച്ച് ഭംഗിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ ഉഡായിപ്പ് കളിച്ചുകൊണ്ടിരുന്നത്, ഇന്ന് അമ്മ ഒന്ന് പൂ പറിച്ചുകൊണ്ട് നമ്മൾ ഭംഗിയിലിട്ടു. ഗൈസ് ആ മഞ്ഞ നല്ല രസമുണ്ട് കാണാൻ. അവിടെ ഗൈസ് നല്ല രസമുണ്ട് കാണാനേ. കൊത്താ ഗൈസ് ഇന്നത്തെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ് അത്തം.